ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചരിയോ ഉഴുന്നോ ഒന്നും ഇല്ലാത്ത ഒരു ഇഡലിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് റവ ഇട്ട് കൊടുക്കാവേ. വറുത്ത റവയോ വറക്കാത്ത റവയോ ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നര കപ്പ് റവ ഇട്ടതിന് ശേഷം ഒരു കപ്പ് അവൽ, വെള്ള അവലില്ലേ, ഒരു കപ്പ് വെള്ള അവൽ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ റവയും അവലും ഒക്കെ നല്ലവണ്ണം ഒന്ന് കുതിരണം കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തികഞ്ഞില്ല. അപ്പോൾ ഇനി നമുക്ക് ഏകദേശം അര കപ്പ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ റവ ഒന്നര കപ്പാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും അത് ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് അതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒരു ഇരുപത് മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. നമുക്കതൊന്ന് മൂടി വെക്കണം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ഏകദേശം നല്ലവണ്ണം കുതിർന്നിരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു കപ്പ് അവലല്ലേ എടുത്തത്, ആ കപ്പിൽ തന്നെ നമുക്ക് ഒരു കപ്പ് തൈര് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പം നമ്മൾ ഈ റവയും അവലും കുതിരാൻ വേണ്ടി മാറ്റി വെച്ച സമയത്ത് ഇത് കുതിർന്ന് നല്ല കട്ടയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കട്ടയെല്ലാം നമുക്കൊന്ന് ഉടച്ച തൈരുമായിട്ടൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ലൂസും കൂടെ വേണം. അതുകൊണ്ട് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ തൈരെടുത്ത പാത്രത്തിൽ തന്നെ അര കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് അടിച്ചെടുക്കാവേ. അപ്പോൾ ഈ അടിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് നൈസായിട്ട് അരയേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ഇഡലിയല്ലേ, അപ്പോൾ ചെറിയൊരു തരി വേണമല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ ഞാനിവിടെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ രണ്ട് തവണയായിട്ടാണ് അടിച്ചെടുത്തുകൊണ്ട് വന്നത്. അപ്പം അങ്ങനെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് നൈസായിട്ടല്ല, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. കണ്ടോ, തരിയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഓവർ അങ്ങ് സോഫ്റ്റായിട്ട് നമുക്കൊരു iddli നല്ലവണ്ണം കിട്ടത്തില്ല. അപ്പം തവിയിൽ തന്നെ നോക്കുമ്പോൾ അറിയാമല്ലോ. അത് കണ്ടോ, ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, തവിയിൽ തോ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം തരി കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അഥവാ അങ്ങ് അരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് റവ കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ലേ. ഇപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ ഒരുപാട് അരഞ്ഞു പോയെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇനി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത് ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടിയാണേ. അര ടീസ്പൂൺ സോഡാപ്പൊടി. ഈ സോഡാപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഏകദേശം പത്തിരുപത് മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിന് ശേഷം വേണം നമുക്കൊന്ന് iddli ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് iddli പാത്രം അടുപ്പിൽ വെച്ചിട്ട് iddli ഉണ്ടാക്കി കൊടുക്കാവേ. അപ്പം ഞാനങ്ങനെ ഓൾറെഡി iddli പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ തട്ടൊന്ന് ഉള്ളിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയാൽ മതിയേ. ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ തട്ട് വെച്ചിട്ട് iddli തട്ട് വെച്ചിട്ട് നമ്മളൊന്ന് ആവി കയറ്റി കഴിഞ്ഞാൽ ഇത് അടിയിൽ പിടിക്കത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാവെല്ലാം ഏകദേശം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ അപ്പോൾ ഇതാ ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റോളം വെന്താണ്. അപ്പോൾ എൻ്റെ റവയുടെ കളറ് ഈ ഒരു ഏകദേശം മഞ്ഞ കളറായതുകൊണ്ടാണ് ഈ ഒരു കളറിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല വെള്ള റവ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ള കളറിൽ തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലവണ്ണം ഇഡ്ഡലിയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഓരോന്നായിട്ട് അടർത്തിയെടുക്കാം. നല്ല സ്മൂത്തായിട്ട് തന്നെ വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ട്, നല്ല സൂപ്പർ ഇഡലിയാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ സൂപ്പർ iddli നമുക്ക് അരിയോ പച്ചരിയോ ഉഴുന്നോ ഒന്നും അരയ്ക്കാതെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഇഡലിയാണ് കേട്ടോ. കുറച്ചുകൂടെ ഞാൻ സൂം ചെയ്ത് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് നല്ല പോലെ കാണാൻ പറ്റും. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റുമായിരുന്നു. പിന്നെ നമുക്ക് അരി അരച്ചും അത് കുതിരാൻ വെച്ചും ഒന്നും സമയം കളയേണ്ട ആവശ്യമില്ല. ഇതുണ്ട്, ഏകദേശം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയായിരുന്നു.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനിയും പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മളൊക്കെ തുടക്കക്കാരല്ലേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ അങ്ങനെ iddlyയും ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നേരെ ഞാൻ പോയി കഴിക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata.
എടുക്കണോ?